നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, ആത്മ കണ്ണൂരിന്റെ നേതൃത്വത്തിൽ മൂന്നാം പീടികയിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് ഫാം പ്ലാൻ പദ്ധതി പ്രകാരം ചേന കൃഷി വിളവെടുപ്പ് നടന്നു. കണ്ണൂർ ആത്മ പ്രൊജക്ട് ഡയറക്ടർ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും ആത്മാ കണ്ണൂരിന്റെയും നേതൃത്വത്തിലാണ് മൂന്നാം പീടിക മണിയത്ത് ശ്രീനിവാസന്റെ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഫാം പ്ലാൻ പദ്ധതി പ്രകാരം ചേനകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ആത്മാ പ്രോജക്ട് ഡയറക്ടർ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഫാം പ്ലാൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ചേന കൃഷി ചെയ്തത്. ഫാം പ്ലാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കർഷകൻ്റെ കൃഷിയിടത്തെ അധിഷ്ഠിതമാക്കിയിട്ടുള്ള കൃഷി രീതികൾ, അതിന് പ്രാധാന്യം നൽകുന്ന പദ്ധതി എന്നാണ് ഫാം പ്ലാൻ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുമ്പൊക്കെ ചിലപ്പോൾ ഒരു വിളക്ക് മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സപ്പോ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത്, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കൃഷിയിടത്തെ ഒരു യൂണിറ്റായി എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇവിടെ മാങ്ങാട്ടെടുത്ത നമ്മുടെ കർഷക സുഹൃത്ത് ശ്രീനിവാസൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൃഷി രീതിയുടെ നടത്തുകയാണ്. അതായത് ചേനക്കൃഷി വ്യത്യസ്തം എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള കൃഷി കൂടിയാണ്. കാരണം വന്യമൃഗങ്ങളുടെ ശല്യം കാടുകളിൽ നിന്ന് മാറി, കാടുകൾ കുറവായിട്ട് മാറിയിട്ട് നാട്ടിലേക്ക് വന്ന ഈ കാലഘട്ടത്തിൽ ഈ നഗരപ്രദേശത്തിൽ സമീപത്ത് നിൽക്കുന്ന ഈ പ്രദേശത്ത് പോലെ അവയുടെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ അവയുടെ പ്രതികരണം പ്രതീക്ഷിച്ചുകൊണ്ട് നടത്തിയൊരു കൃഷിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിലും ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലൂടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ചെറിയ പ്രയാസങ്ങളുണ്ടായത്.
കൃഷി ഓഫീസർ അഖില കെ അധ്യക്ഷത വഹിച്ചു. മുന്നൂറ് ഗജേന്ദ്ര ചേന വിത്താണ് നട്ടത്. ഒന്നിൽ നിന്ന് രണ്ട് കിലോ മുതൽ ഏഴ് കിലോ വരെ തൂക്കം വരുന്ന ചേനകൾ ലഭിച്ചു. അഞ്ചു മാസമാകുമ്പോൾ മുതൽ വിളവെടുക്കാമെന്ന് ശ്രീനിവാസൻ പറഞ്ഞു. കൃഷി അസിസ്റ്റന്റുമാരായ കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ, അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Kuthuparamba.
Jio sand
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.